പോഷൺ അഭിയാന്റെ ഭാഗമായി നടപ്പാക്കിയ Wheat Based Nutrition Programme ഗർഭിണികൾക്ക് ഏറെ സഹായകമാകുന്നു. കണ്ണൂരിൽ നിന്നുള്ള റിപ്പോർട്ട് കാണാം.
യുടെയും കുട്ടികളുടെയും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് നിരവധി പദ്ധതികൾ നടപ്പാക്കി വരുന്നുണ്ട്. പോഷൺ അഭിയാന്റെ ഭാഗമായാണ് ഈ പദ്ധതികൾ നടപ്പാക്കി വരുന്നത്. Wheat based nutrition programme അഥവാ WBNP എന്ന പേരിൽ നടപ്പാക്കിയ പദ്ധതിയിലൂടെ ഗർഭിണികൾക്ക് പ്രതിമാസം 2.5 കിലോഗ്രാം ഗോതമ്പ് നൽകുന്നതാണ് പുതിയ പദ്ധതി. അങ്കണവാടികൾ വഴിയാണ് ഗർഭിണികൾക്ക് ഗോതമ്പ് വിതരണം ചെയ്യുന്നത്.
അംഗൻവാടിയിൽ നിന്ന് നമ്മൾക്ക് മാസത്തിൽ പിന്നെ സാധനം കിട്ടലുണ്ട്. നുറുക്ക് ഗോതമ്പം, വെളിച്ചെണ്ണ, ഉഴുന്ന് പരിപ്പ്. അത് മാസാമാസം വന്ന് വാങ്ങിയിട്ട് പോക്കാന്ന്. വലിയ ഉപകാരമാണ് കിട്ടുന്നതുകൊണ്ട്. ചപ്പാത്തിക്കും ഉപ്മാവെല്ലാം ആക്കി കഴിക്കാറുണ്ട്.
ഒരു ഗർഭിണിക്ക് ഒരു ദിവസം 100 ഗ്രാം എന്ന കണക്കിൽ 25 ദിവസത്തേക്കാണ് 2.5 കിലോഗ്രാം ഗോതമ്പ് നൽകുന്നത്. ഇതിനു പുറമെ ഈ പദ്ധതിയിലൂടെ സമ്പുഷ്ടീകൃത അരിയും അങ്കണവാടികൾ വഴി വിതരണം ചെയ്യുന്നുണ്ട്.
പോഷകാഹാര പദ്ധതി പ്രകാരം എനിക്ക് ഇവിടുന്ന് സാധനങ്ങൾ കിട്ടുന്നുണ്ട്. 2.5 കിലോ ഗോതമ്പ്, 200 ഗ്രാം ഉഴുന്ന്, 250 ഗ്രാം വെളിച്ചെണ്ണ, ഇതൊക്കെയാണ് കിട്ടുന്നത്.
ഈ പദ്ധതി ഗ്രാമീണ മേഖലയിലെ സ്ത്രീകൾക്ക് വലിയ സഹായകമാവുകയാണ്.
എൻ്റെ മകളെ മകൾക്ക് വേണ്ടി വന്നതാണ്. പിന്നെ ഇവിടുന്ന് എല്ലാ പോഷകാഹാരങ്ങളും ലഭിക്കുന്നുണ്ട്. പിന്നെ കുട്ടികൾക്കും എല്ലാം നല്ല ഇതന്നെയാണ്.
ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കേന്ദ്ര ഗവൺമെന്റ് ഇത്തരത്തിലുള്ള പദ്ധതികൾ നടപ്പാക്കുന്നത്.
എൻ്റെ അടുത്ത് എട്ട് ഗർഭിണികളാണ് ഉള്ളത്. നാല് പാലൂട്ടുന്ന അമ്മയുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ 2.5 കിലോ ഗോതമ്പ്, അതുപോലെ തന്നെ 250 ഗ്രാം ഉഴുന്ന്, 250 ഗ്രാം വെളിച്ചെണ്ണ കൊടുക്കുന്നുണ്ട്. അംഗനവാടിയിലെ കുട്ടികൾക്കും രാവിലെ മോർണിംഗ് സ്നാക്കിന് രണ്ട് തരം ഫുഡാണ് മോർണിംഗ് സ്നാക്കിനുള്ളത്. രാവിലെ 10:30-ക്ക് നമ്മൾ ഒന്നുകിൽ പഴം, അതല്ലെങ്കിൽ മുട്ട, ഒന്ന് അല്ലെങ്കിൽ പാല്, ഇത് മൂന്നിൽ ഏതെങ്കിലും ഒന്ന് ഒരു ദിവസമായിട്ട് കൊടുക്കുന്നുണ്ട്. ഇടവിട്ട് ഇടവിട്ടാണ് കൊടുക്കുന്നത്.
ജീവിതചക്ര സമീപനത്തിന്റെ ഭാഗമായി ഗർഭിണികളുടെ കാര്യത്തിൽ ഈ പദ്ധതി പ്രത്യേകമായി ശ്രദ്ധ കൊടുത്തു വരുന്നു. ഈ ഒരു പുതിയ ഫിനാൻഷ്യൽ ഇയർ തൊട്ട് നമുക്ക് ഗോതമ്പ്, ഗർഭിണികൾക്കുള്ള ഗോതമ്പ് വീറ്റ് ബേസ്ഡ് ന്യൂട്രീഷൻ പദ്ധതിയുടെ ഭാഗമായി കേന്ദ്ര സർക്കാരിൽ നിന്നും അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. ഒരു ഗർഭിണിക്ക് ഒരു ദിവസം 100 ഗ്രാം ഗോതമ്പ് വെച്ച് 25 ഫീഡിംഗ് ദിനങ്ങളിലേക്കാണ് ഗോതമ്പ് കൊടുക്കുന്നത്.
ഗ്രാമീണ മേഖലയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനും ഈ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നു. ദൂരദർശൻ ന്യൂസ്, കണ്ണൂർ.